ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ചാമത് പടാകുളം യൂണിറ്റിന്റെ സമ്മേളനം നടത്തി. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ചാമത് പടാകുളം യൂണിറ്റിന്റെ സമ്മേളനം നടത്തി. മേത്തല മുനിസിപ്പൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിൽ മതിലകം ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ അൻസിയ റഹ്മത്തുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് തയ്യൽ തൊഴിലാളി എന്നുള്ള നിലയിൽ നമ്മുടെ ശബ്ദമുയരുന്നത്. അങ്ങ് എറണാകുളത്ത് നമ്മളുടെ ഒരു അംഗം, അന്ന് എ കെ ടി എ ഇല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അവിടെ തയ്യൽ തൊഴിൽ ചെയ്തിരുന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ കൂടെ തയ്യൽ തൊഴിൽ ചെയ്തിരുന്ന കുറച്ച് ആളുകളെ അവരെ കടയിൽ നിന്നും ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്, ആ ഒഴിപ്പിച്ച് ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എന്തുണ്ടാവും? അവിടെ ഒരു സംഘടിതമായിട്ടുള്ള സ്വഭാവം വരും. നമ്മൾ അതിനെതിരെ നമ്മൾ സംഘടിച്ചു. തയ്യൽ തൊഴിലാളികൾ ആദ്യമായി സംഘടിക്കുന്നത് അങ്ങനെയാണ്. എറണാകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് നമ്മൾ ആദ്യമായിട്ട് സംഘടിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ രാഷ്ട്രീയ സംഘടനകൾക്ക് തോന്നി, തയ്യൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ശക്തിപ്പെട്ട ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് അവർക്ക് തോന്നിയതിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്.
യൂണിറ്റ് സെക്രട്ടറി ജിഷ സതീഷ് വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ അനിത അനിരുദ്ധൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി വി ഗണേശൻ നിർവഹിച്ചു. നാടിന്റെ വികസനം എന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡ് സഞ്ചാരയോഗ്യമാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് ഈ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇ എസ് ഐ തരാമെന്ന് പറഞ്ഞ് തയ്യൽ തൊഴിലാളികളെ വഞ്ചിക്കുന്ന കേന്ദ്ര, കേരള സർക്കാരുകൾക്കെതിരെ അതിരൂക്ഷമായ സമരത്തിലേക്ക് തയ്യൽ തൊഴിലാളികളെ വലിച്ചിഴക്കരുതെന്ന് ഈ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അറുപത് വയസ്സ് കഴിഞ്ഞ സുരക്ഷ പെൻഷൻ മേടിക്കുന്നവരുടെ പെൻഷൻ കൊടുത്തു തീർത്തതിനു ശേഷം മാത്രമേ അവകാശ പെൻഷൻ കൊടുക്കൂ എന്ന സർക്കാരിന്റെ നിഷേധാത്മകമായ നിലപാട് സർക്കാർ അവസാനിപ്പിക്കണമെന്ന് ഈ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാൽ, area president P S Dhananjayan, area treasurer Sudha Haridas എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Unit joint secretary Shiji P S സ്വാഗതവും യൂണിറ്റ് കമ്മിറ്റി അംഗം കമലം ചന്ദ്രബാബു അനുശോചന പ്രമേയവും യൂണിറ്റ് കമ്മിറ്റി അംഗം റെജി കണ്ണൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പുഷ്പവല്ലി എം എൻ പ്രസിഡന്റായും ജിഷ സതീഷ് സെക്രട്ടറിയായും അനിത അനിരുദ്ധൻ ട്രഷററായും അങ്ങനെ പത്തൊമ്പതംഗ കമ്മിറ്റി.